بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Alhamdulillahi Rabbil Alameen. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Alhamdulillahi Rabbil Alameen. സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ വചനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബ്, റബ്ബുൽ ആലമീൻ. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഖുർആനിൽ ഏത് പ്രയോഗങ്ങളും വളരെ കൃത്യമായിരിക്കും. ഖുർആനിലെ ഭാഷാപരമായ അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഖുർആൻ എങ്ങോട്ടാണോ മനുഷ്യനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏറ്റവും കൃത്യമായ പദങ്ങളായിരിക്കും ഖുർആനിൽ എന്ത് പ്രയോഗിക്കുകയാണെങ്കിലും അത്. അൽഹംദുലില്ലാ എന്ന് ഖുർആൻ ഒന്നാമതായി മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യം. അള്ളാഹുവിനാകുന്നു ഹംദ്, അൽഹംദു. ഹംദ് എന്ന് പറഞ്ഞാൽ എന്താ? സ്തുതി എന്ന് നമ്മൾ പരിഭാഷപ്പെടുത്തും. അൽഹംദു എന്ന് പറഞ്ഞാൽ എല്ലാ സ്തുതിയും. എന്നാ സ്തുതി എന്ന് പറയുന്നത് കൊണ്ട് പൂർണ്ണമാണോ? അല്ല. സാധാരണ പ്രശംസിക്കുന്നതിന് ആ രൂപത്തിലുള്ള സ്തുതിക്ക് പറയാ അറബിയിലെ സനാ എന്നോ മദ്ഹ് എന്നോ അല്ല. അത് ഒരു കാര്യത്തെക്കുറിച്ച് നല്ലത് പറയുന്നതിനാണ് പറയുന്നത്. അതേസമയം അറബിയിൽ തന്നെ ശുക്ർ എന്ന് പറയും. ശുക്ർ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കിട്ടിയത് കൊണ്ട് അതിനൊരു നന്ദി പറയും. ഇത് രണ്ടും രണ്ടാണ്. രണ്ടും കൂടി ഒന്നിക്കുന്ന സ്ഥലങ്ങളുണ്ടാകാം, ഇല്ലാത്ത സ്ഥലം ഉണ്ടാകാം. ഇപ്പൊ മദ്ഹ്, ശുക്രില്ലാത്ത മദ്ഹ് നമുക്കറിയാം. ഇപ്പൊ ആ വീട് വളരെ ഭംഗിയുള്ളതാണെന്ന് പറയുമ്പോൾ ആ വീടിനെ മദ്ഹ് ചെയ്യുക. ആ കാറിന് ഭയങ്കര സ്പീഡാണെന്ന് പറയുമ്പോൾ ആ കാറിനെ മദ്ഹ് ചെയ്യുക. ശുക്ർ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നൊരു കാര്യം അതിൽ നിങ്ങൾ കിട്ടിയിട്ടുണ്ടാകുന്ന ഒരു നന്ദിയാണ്, തിരിച്ച് പറയുന്നൊരു കാര്യം. അത് മദ്ഹില്ലാതെയും വരാം ചില സന്ദർഭങ്ങളിൽ. പരിശുദ്ധ ഖുർആൻ തന്നെ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും പിതാവുമായി ഉള്ള ബന്ധത്തിൽ പിതാവ് എന്നുള്ള നിലക്ക് പിതാവ് ചെയ്തു തരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ശുക്ർ ആ പദങ്ങളിലുണ്ട്. പക്ഷേ ബഹുദൈവ വിശ്വാസിയായ പിതാവിനൊരിക്കലും മദ്ഹ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുമ്പോൾ തന്റെ ചെറുപ്പകാലത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ അത് ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടിയിൽ നമുക്ക് ശുക്ർ കാണാൻ കഴിയും. പക്ഷേ ഞാൻ തന്നെയാണ് ദൈവം എന്ന് പറയുന്ന അയാളെ മദ്ഹ് ചെയ്യുന്നില്ല. മാതാപിതാക്കളെ മായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ മാതാപിതാക്കളോട് ശുക്ർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ അവിശ്വാസികളാണെങ്കിൽ അവരുടെ അവിശ്വാസത്തിൽ ഒരിക്കലും മദ്ഹ് ചെയ്യണം എന്ന് പറയുന്നില്ല.
അതേസമയം ഹംദ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഉൾക്കൊള്ളുന്നതാണ്. ഇത് രണ്ടും ഉൾക്കൊള്ളുന്ന ഹംദ് അഥവാ ഒരു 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 കാര്യത്തിന്റെ നന്മയെക്കുറിച്ച് പറയുക മാത്രമല്ല, അതിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള നന്ദി പ്രകടനം കൂടി ഉൾക്കൊള്ളുന്നതാണ് ഹംദ് എന്നർത്ഥം. അവിടെ ആ ഹംദിന് വളരെ സവിശേഷമായ ചില പ്രത്യേകതകളുണ്ട്. ആ ഹംദ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുമ്പോ തന്നെ നമ്മളെ ശരിക്ക് പോസിറ്റീവും ഒപ്റ്റിമിസ്റ്റിക്കുമാക്കുകയാണ് ഖുർആൻ എന്നുള്ളതാണ് സത്യം. ക്രിയാത്മകമാക്കുകയാണ് നമ്മളെ ശുഭാപ്തി വിശ്വാസിയാക്കുകയാണ്. കാരണം നമ്മള് അള്ളാഹുവിന് ഹംദ് പറയുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയുന്ന സന്ദർഭത്തിൽ ആ സംഗതി അതിന് എന്തെങ്കിലും അള്ളാഹുവിൽ നിന്ന് നന്മ നമുക്കുണ്ട് എന്ന ബോധം നമ്മളിൽ നമ്മളറിയാതെ എന്ന് പദങ്ങളിലില്ലാതെ തന്നെ ക്രിയേറ്റ് ചെയ്യാണ്, സൃഷ്ടിക്കുകയാണ് ഖുർആൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇസ്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഒരു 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 നന്മയല്ല എന്ന് തോന്നുന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലും സൃഷ്ടികർത്താവിന്റെ അടുത്ത് നിന്നുള്ളത് എന്നുള്ള നിലക്ക് അൽഹംദുലില്ലാ എന്ന് വിശ്വാസി പറയുന്നത്. ഇപ്പൊ സഹാബിമാരുടെ മക്കൾ മരിച്ച വാർത്ത കിട്ടുമ്പോൾ പോലും, കേൾക്കുമ്പോൾ പോലും ആദ്യം പറഞ്ഞത് അൽഹംദുലില്ലാ, എന്നിട്ടാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയുന്നത്. അതെന്താണ്? അതിൽ നമ്മളറിയാത്ത നന്മയുണ്ട്, നമ്മളറിയാത്ത ഗുണമുണ്ട്. കാരണം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അവിടെയാണ് അള്ളാഹുവിനെ ഏത് സന്ദർഭത്തിലും സ്തുതിക്കുക എന്നുള്ള തലം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അൽഹംദുലിൽ നിന്ന് നമ്മൾക്ക് ഒന്നാമത് നമ്മളെ കൊണ്ട് തന്നെ നമ്മളെ ശുഭാപ്തി വിശ്വാസിയാക്കുകയും അതോടൊപ്പം തന്നെ നമ്മളൊരിക്കലും നിഷേധാത്മകമായ മാനസികാവസ്ഥ, മനസ്സിനൊരിക്കലും നിരാശ കടന്നു വരാത്ത മാനസികാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആ ഹംദിന്റെ ഒരു സവിശേഷത. അതേപോലെ തന്നെ ഹംദ് കൊണ്ട് മറ്റൊരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് വിനയമാണ്. നമ്മൾക്ക് വിനയമുള്ളവരാക്കി തീർക്കാൻ. കാരണം ഇവിടെ പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള അൽഹംദു എന്താണ്? ഒരു നാമം, അതൊരു ക്രിയയല്ല. അഹ്മദുള്ള എന്ന് പറയാം, അല്ലെങ്കിൽ അഹ്മദുള്ള എന്ന് പറയാം, അത് ക്രിയയാണ്. ക്രിയയാകുമ്പോൾ ആരെങ്കിലും ഒന്ന് ചെയ്യണം, കർത്താവ് ഉണ്ടാകണം, അപ്പോൾ ആ ക്രിയ ഉണ്ടാകും. ഇപ്പൊ ഞാൻ സ്തുതിക്കുന്നു എന്ന് വരും, അല്ലെങ്കിൽ ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന് വരും, അല്ലെങ്കിൽ അവർ സ്തുതിക്കുന്നു എന്ന് വരണം, ആരെങ്കിലും ഒന്ന് വേണം എന്നർത്ഥം. ഇവിടെ അൽഹംദു പറയുമ്പോൾ അത് സ്വയം തന്നെ ഒരു നാമമാണ്, അത് ക്രിയയില്ല. അള്ളാഹുവിനുള്ള സ്തുതി എന്നത് നിങ്ങൾ ആരും ചെയ്തിട്ടില്ലെങ്കിലും, നിങ്ങൾ ആരും അത് ചെയ്യാൻ സന്നദ്ധമല്ലെങ്കിലും അത് നിങ്ങൾ തന്നെ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന വിനയം. അള്ളാഹുവിന് നിങ്ങളുടെ ആരുടെയും ആവശ്യമില്ല എന്നുള്ള വിനയം, അതിൽ നിന്നുണ്ടാകുന്ന വിനയം, ഇത് സൃഷ്ടിക്കപ്പെടുന്നുണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ അഹങ്കാരം പൂർണ്ണമായി ഇല്ലാതാവും ഇതുവഴി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ്മൾ പറയുമ്പോൾ തന്നെ ആ നമ്മുടെ ഹൃദയത്തിനകത്ത് അഹങ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു കണികയുണ്ടെങ്കിൽ ഇല്ലാതാവണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മഹാപ്രപഞ്ചത്തിൽ, ദൃശ്യപ്രപഞ്ചത്തിൽ തന്നെ, ഭൗതിക പ്രപഞ്ചത്തെ തന്നെ നമ്മൾ പഠനവിധേയമാക്കുമ്പോൾ നമ്മൾ എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതോടൊപ്പം തന്നെ ആ പദം തന്നെ അങ്ങനെയാണ്. ഇപ്പോ നമ്മൾ ഇപ്പൊ വേണമെങ്കിൽ കൽപ്പനക്രിയ പ്രയോഗിക്കാം പരിശുദ്ധ ഖുർആൻ, അഹ്മദുള്ള എന്ന് വേണമെങ്കിൽ പ്രയോഗിക്കാം. അവിടെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അള്ളാഹുവിനെ നീ സ്തുതിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ചോയ്സ് ഉണ്ട്. നമുക്ക് സ്തുതിക്കാം, സ്തുതിക്കാതിരിക്കാം, നിഷേധിക്കാം, സ്വീകരിക്കാം. അവിടെ ഒരു ചോയ്സ് ഉണ്ട്. ഇവിടെ നമ്മളെ കൊണ്ട് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയല്ല, മറിച്ച് നമ്മളെ കൊണ്ട് അൽഹംദുലില്ലാ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറയുന്നതോടുകൂടി എല്ലാ സ്തുതികൾക്കും അർഹനായി പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ സകല സംവിധാനങ്ങളുടെയും സട്ടാവും സംരക്ഷകനുമായ പടച്ചവൻ അവനാണ് എല്ലാ സ്തുതിക്കും അർഹത എന്ന് നമ്മളിൽ നിന്നുണ്ടാകുന്ന നന്മകൾക്ക് പോലും, നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് പോലും ആത്യന്തികമായി അവനാണ് അർഹൻ എന്ന് വരുന്നതോടുകൂടി തീർച്ചയായും നമ്മുടെ മനസ്സിൽ അഹങ്കാരത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അതില്ലാതാവണം. ഇവിടെ അൽഹംദുലില്ലാ എന്നാണ് അള്ളാഹു എന്ന പേരിന്റെ സവിശേഷത നമ്മൾ ആദ്യം ചർച്ച ചെയ്തതാണ്. അവിടെ എന്താണ് ഈ പേരിനെ പ്രയോഗിച്ചത്? അള്ളാഹിന്റെ വേറെ എത്ര അള്ളാഹു ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. അല്ല, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ. ഇപ്പോൾ അൽഹംദുൽ ഖാലിഖ് എന്ന് പ്രയോഗിച്ചിരുന്നെങ്കിൽ അവിടെ എന്താന്ന് വെച്ചാൽ ആ ഹംദ് അള്ളാഹുവിന്റെ ആ ഖാലിഖ് എന്ന അള്ളാഹുവിന്റെ സൃഷ്ടി എന്ന ആ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള, അപ്പൊ അള്ളാഹ് സൃഷ്ടിച്ചു എന്നതിനാണ് അതാണ് ഹംദ്. അള്ളാഹ് എന്നുള്ള എല്ലാം ഉൾക്കൊള്ളുന്ന നാമം പറയുമ്പോ അള്ളാഹുവിന്റെ എല്ലാ നാമഗുണ വിശേഷണങ്ങൾക്കും അള്ളാഹുവിന്റെ എല്ലാ കാര്യങ്ങളും അതിനുള്ള സ്തുതിയാണ് വരുന്നത്. പിന്നെ റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ നമ്മൾ റബ്ബാരാണെന്ന് നമ്മൾ മനസ്സിലാക്കി. റബ്ബിനെ കുറിച്ച് പറയുമ്പോൾ അറബി ഭാഷയിൽ മാലിക്കും മുറബ്ബിയും മുൻഇമും ഖയ്യുമുമാണ് റബ്ബ് എന്ന് പറയും. മാലിക് എന്ന് പറഞ്ഞാൽ എന്തിന്റെയും ഓണറാണ്, അതിന്റെ അവകാശിയാണ്, അല്ലെങ്കിൽ അത് ഉടമപ്പെടുത്തുന്നവനാണ്. മുറബ്ബി എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് വളർത്തുന്നവനാണ്. മുൻഇം എന്ന് പറഞ്ഞാൽ നൽകുന്നവനാണ്, കൊടുക്കുന്നവനാണ്, ഗിഫ്റ്റെല്ലാം കൊടുക്കുന്നവനാണ്. ഖയ്യിം എന്ന് പറഞ്ഞാൽ തകരാറില്ലാതെ പരിരക്ഷിക്കുന്നവനാണ്. ഈ റബ്ബുൽ ആലമീനിനെ, ഞാനടക്കമുള്ള റബ്ബുൽ ആലമീനിന്റെ യഥാർത്ഥത്തിൽ ഉള്ള യജമാനൻ, അത് യജമാനൻ എന്നുള്ളത് മാത്രമല്ല, അതിനെ സൂക്ഷിച്ചിങ്ങനെ വളർത്തുന്നവൻ, അതിന് ആവശ്യമുള്ളതെല്ലാം ആവശ്യമുള്ള സമയത്ത് നൽകുന്നവൻ, അതോടൊപ്പം തന്നെ അതിനെ പൂർണ്ണതയിലെത്തുന്നത് വരെ തകരാറില്ലാതെ പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൻ, അവനാണ് റബ്ബ്. അത് ആലമീനിന്റെ റബ്ബ്. ചെറിയ സൂക്ഷ്മമായ ആറ്റങ്ങൾ മുതൽ മഹാപ്രപഞ്ചം വരെ അമീബ മുതൽ നീലത്തിമിംഗലം വരെ എല്ലാം എല്ലാം അതിനെ പൂർണ്ണമായും അതിന്റെ അവയുടെ റബ്ബാണ് പടച്ചവൻ, അവയുടെ മാലിക്കാണ്, അവയുടെ മുറബ്ബിയാണ്, അവയുടെ മുൻഇമാണ്, അവയുടെ ഖയ്യിമാണ്. ഇങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് അതോടൊപ്പം മലക്കുകളുടെയും ജിന്നുകളുടെയും എല്ലാം ഇങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞു നോക്കുക. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ അള്ളാഹു തിരിച്ചു പറയുമെന്ന് അള്ളാഹുവിന്റെ തന്നെ വാക്കുകളിൽ ഖുദ്സിയായ ഹദീസിൽ വന്ന ആ അള്ളാഹ് എന്റെ ദാസൻ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ അനുഭവിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഖുർആനിനെ അറിയാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ Alhamdulillahi Rabbil Alameen. അസ്സലാമു അലൈക്കും.